ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് സ്ത്രീകളിലെ ക്ലൈറ്റോറിസ് എന്ന അവയവത്തെക്കുറിച്ചാണ്. ഈ ഒരു അവയവം ഇറോട്ടിക് സോണാണ്, അതായത് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം വളരെയധികം ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അതിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ ഘടന എന്താണ്, അത് ഏത് രീതിയിലെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയും. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്ത് Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് സ്ത്രീകളിലെ ക്ലൈറ്റോറിസ് എന്ന അവയവത്തെക്കുറിച്ചാണ്. ഈ ഒരു അവയവം ഇറോട്ടിക് സോണാണ്, അതായത് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം വളരെയധികം ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അതിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ ഘടന എന്താണ്, അത് ഏത് രീതിയിലെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയും, സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെല്ലാം ലൈംഗികമായിട്ടുള്ള ഫോർപ്ലേയിൽ ഏതെല്ലാം രീതിയിലുള്ള ഗുണങ്ങൾ കിട്ടുന്നുണ്ട്, പിന്നെ ഇത് ലൈംഗിക അനുഭൂതി കൈവരിക്കുന്നതിൽ ഈ അവയവം എത്രത്തോളം പ്രാധാന്യം വഹിക്കുന്നുണ്ട്, ഇതെല്ലാമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ലൈംഗികത ഉത്തേജിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ഏത് ഭാഗമാണെന്ന് ചോദിച്ചാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ലിംഗമാണ്. ചിലർക്ക് ലിംഗത്തെ കൂടാതെ വൃഷണവും ചിലപ്പോൾ ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഘടകമായി മാറാറുണ്ട്. നമ്മുടെ അധരങ്ങൾ തീർച്ചയായിട്ടും ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ സ്തനങ്ങൾ ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്ന ഘടകമാണ് പുരുഷനിലും സ്ത്രീയിലും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതുകൂടാതെ യോനിയുടെ ഉള്ളിൽ കാണുന്ന ഗർഭാശയ മുഖം, സെർവിക്സ്, ഇതൊക്കെ ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണ്. അതുകൂടാതെ യോനിക്കുള്ളിലുള്ള ഒരു ജി സ്പോട്ട് എന്നൊരു ഭാഗമുണ്ട്, അതും ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. ഇനി സ്ത്രീയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കാര്യത്തിൽ കണക്കിലെടുക്കുകയാണെങ്കിൽ ലൈംഗിക ആവശ്യത്തിനും വേണ്ടി മാത്രമായി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഒരു അവയവമുണ്ടോ, ഒരു ഭാഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതാണ് ക്ലൈറ്റോറിസ്. ഇതിന് മലയാളത്തിൽ ക്രസരി എന്ന് പറയാറുണ്ട്, ഭഗശിശിനിക എന്നും പറയാറുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ക്ലൈറ്റോറിസ് എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ലൈംഗിക അവയവമാണ്. മറ്റ് അവയവങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ലിംഗത്തെ എടുക്കുകയാണെങ്കിൽ ലിംഗത്തിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്, മൂത്രം ഒഴിക്കുക എന്നുള്ളത്. ക്ലൈറ്റോറിസിന് അങ്ങനെ മറ്റ് യാതൊരു കർമ്മവുമില്ല. ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുക എന്ന ഒരൊറ്റ കർമ്മം മാത്രമേ ഉള്ളൂ. ഇനി സ്തനങ്ങളാവട്ടെ, സ്തനങ്ങൾ വഴിക്ക് കുട്ടികൾക്ക് പാല് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ക്ലൈറ്റോറിസിന് ഞാൻ പറഞ്ഞ ഒരൊറ്റ ധർമ്മം, അതായത് ലൈംഗിക ഉത്തേജനം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ക്ലൈറ്റോറിസ്? അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ക്ലൈറ്റോറിസ് നമ്മുടെ യോനിയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, മൂത്രക്കുഴലിന് മുകളിലായിട്ട്. അതായത് മൂത്രക്കുഴലിന് മുകളിലായിട്ട് ഒരു പൊട്ട് പോലെ ഒരു വളരെ ചെറിയ ഒരു ബൾജിങ് പുറത്തേക്ക് വന്ന് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രൊഡോമിനൻ്റായി കാണുകയില്ല, വളരെ ഉള്ളിലായിരിക്കാം. എന്നാലും ലേബിയ മൈനോറ എന്ന് പറയുന്ന ഭാഗം വിടർത്തുകയാണെങ്കിൽ ക്ലൈറ്റോറിസ് എല്ലാവർക്കും തന്നെ വ്യക്തമായി കാണുവാൻ കഴിയും. വലിപ്പത്തിൽ ചിലത് ചെറുതായിരിക്കാം, ചിലത് വലുതായിരിക്കാം. എന്നിരുന്നാലും ക്ലൈറ്റോറിസ് ഇല്ലാത്ത സ്ത്രീകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ക്ലൈറ്റോറിസ് ഒരു ഹുഡുണ്ട്, അതായത് അത് മൂടപ്പെടാറുണ്ട്. അതായത് ഈ ലേബിയ മൈനോറയിൽ നിന്നും വരുന്ന സ്കിന്ന്, തൊലിയുടെ ഭാഗങ്ങളെല്ലാമായിട്ട് ക്ലൈറ്റോറിസിനെ ആവരണം ചെയ്ത് ക്ലൈറ്റോറിയൽ ഹുഡ് എന്ന ഒരു ഭാഗം ഉണ്ടാകാറുണ്ട്. ക്ലൈറ്റോറിസ് ഉള്ളിലായിരിക്കും, ഹുഡായിരിക്കും പുറത്തുണ്ടാകുക. അങ്ങനെ വരുന്ന സ്ത്രീകൾക്ക്, വലിയ ക്ലൈറ്റോറിയൽ ഹുഡുള്ള സ്ത്രീകൾക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് കൂടി ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇനി ക്ലൈറ്റോറിസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ നാം ആ കാണുന്നത് ക്ലൈറ്റോറിസിൻ്റെ, അതായത് ഒരു വളരെ ചെറിയ ഭാഗം മാത്രമാണ്. ഒരു ഐസ് എങ്ങനെയാണോ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്, അതിൻ്റെ 10-ൽ 1 മാത്രമേ പുറത്തേക്ക് കാണാൻ കഴിയുള്ളൂ. ബാക്കി ഭാഗം 10-ൽ 9 വെള്ളത്തിനടിയിലേക്ക് മുങ്ങിക്കിടക്കുകയാണ് എന്ന് പറഞ്ഞോണം. ക്ലൈറ്റോറിസ് ആവട്ടെ, നാം ഈ കാണുന്നത് മാത്രമല്ല ക്ലൈറ്റോറിസ്. അതിന് ലിംഗത്തെ പോലെ തന്നെ കോർപ്പസ് കോവർനസ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അതിന് ബൾബുണ്ട്, പിന്നെ അതിന് ക്രസ് എന്ന് പറയുന്ന ആ ഭാഗങ്ങളുണ്ട്, പിന്നെ രണ്ട് ഇതളുകളായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അത് പോകുന്നുണ്ട്. ഇതാണ് ക്ലൈറ്റോറിസിൻ്റെ യഥാർത്ഥ ഘടന. അത് നമുക്ക് പുറമേ നിന്ന് കാണാൻ കഴിയില്ല. ഇനി ക്ലൈറ്റോറിസ് ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ ലിംഗം ഉദ്ധരിച്ച് വരുന്നത് പോലെ തന്നെ ക്ലൈറ്റോറിസും ബലം വെച്ച് മുകളിലേക്ക് ഉയരാറുണ്ട്. ഇത് വളരെ ചെറിയ മൈന്യൂട്ട് സ്ട്രക്ചർ ആയതുകൊണ്ട് നാം അത് കാണപ്പെടാതെ പോകുന്നുവെന്ന് മാത്രം. എന്നാൽ സ്വയംഭോഗം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭർത്താവ് ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴോ തീർച്ചയായിട്ടും ക്ലൈറ്റോറിസിനൊരു കട്ടി കൂടുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടാറുണ്ട്. ഇനി ക്ലൈറ്റോറിസിൻ്റെ കാര്യത്തിൽ സാധാരണഗതിയിൽ സ്വയംഭോഗം ചെയ്യുന്ന അല്ലെങ്കിൽ ഫോർപ്ലേ ചെയ്യുന്ന അവസ്ഥയിൽ ക്ലൈറ്റോറിസിനെ നാം ആദ്യം സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ യോനിയിൽ പെട്ടെന്ന് തന്നെ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നു, അത് നനവുണ്ടാകുന്നു. അതുകൊണ്ട് ബന്ധപ്പെടുന്നതിനുള്ള തയ്യാറെടുപ്പ് പെട്ടെന്ന്, വളരെയധികം പെട്ടെന്ന് വരുന്നു. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ക്ലൈറ്റോറിസിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അവർ തുള്ളിത്തെറിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ കാരണം ഏതാണ്ട് ഒരു 8000-ത്തോളം നേർവുകൾ, 8000-ത്തിൽ കൂടുതൽ നേർവുകൾ ക്ലൈറ്റോറിസിലേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഈ ഇത്രത്തോളം നേർവുകൾ കേന്ദ്രീകരിക്കുന്ന ശരീരഭാഗം മറ്റൊരിടത്തുമില്ല. അത് പുരുഷനിലുമില്ല, സ്ത്രീയിലുമില്ല. ക്ലൈറ്റോറിസ് അത്രത്തോളം നേർവുകൾ കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സെൻ്ററാണ്. ക്ലൈറ്റോറിസിലുണ്ടാക്കുന്ന ഏത് സ്റ്റിമുലേഷനും നേരിട്ട് ബ്രെയിനിൽ ചെല്ലുകയും അവിടെ നിന്ന് ഹോർമോൺ ഉൽപ്പാദനം, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള സ്റ്റിമുലേഷൻ ഇതെല്ലാം ഉണ്ടാക്കുന്നു. മസിലുകളെ ഇത് ചെയ്യുന്നു, അതായത് സങ്കോചിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ക്ലൈറ്റോറിസിൻ്റെ സ്റ്റിമുലേഷൻ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ക്ലൈറ്റോറിസ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം പുരുഷൻ്റെ ലിംഗത്തിന് സമാനമായ ഒരു ഭാഗമാണ്. എന്നാൽ മൂത്രക്കുഴൽ അതിനകത്ത് ഇല്ല എന്ന് മാത്രം. വളരെ മൈന്യൂട്ട് സ്ട്രക്ചറാണ്, ഒരു മിനിയേച്ചറാണ്. നമ്മൾ വലിയ കെട്ടിടങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെക്കില്ലേ, അതുപോലൊരു സംഭവം അതിനകത്തുള്ളൂ. പക്ഷേ അത് അത്രത്തോളം നേർവുകൾ അതിനകത്ത് വരുന്നത് കൊണ്ട് വളരെയധികം സ്റ്റിമുലേഷൻ അതിനകത്ത് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. ഇനി ക്ലൈറ്റോറിസിലേക്ക് ഏതെല്ലാം നേർവുകളാണ് സപ്ലൈ ചെയ്യുന്നത്? ഡോർസൽ നേർവ്, കവർണസൽ നേർവ്, പിന്നെ അതുകൂടാതെ പുഡൻഡൽ നെർവിൻ്റെ കുറേ ഭാഗങ്ങൾ, ഇതെല്ലാം ക്ലൈറ്റോറിസിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരം നേർവുകൾ വഴിക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്റ്റിമുലേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ക്ലൈറ്റോറിസിനെ ഏതെങ്കിലും അസുഖങ്ങൾ ബാധിക്കാറുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ബാധിക്കാറുണ്ട്. അർബുദം ഒരു പ്രധാനപ്പെട്ട അസുഖമാണ്. സാധാരണ രീതിയിൽ യോനിക്ക് അർബുദമുണ്ടാകുകയാണെങ്കിൽ അത് ക്ലൈറ്റോറിസിനെയും ബാധിക്കാറുണ്ട്. ക്ലൈറ്റോറിസിന് മാത്രമായിട്ടുള്ള ഒരസുഖം അർബുദം ബാധിക്കലല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഇതുകൂടാതെ മറ്റ് ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന അർബുദം വ്യാപിച്ച് ക്ലൈറ്റോറിസിലേക്കും വന്നുപെടാറുണ്ട്. അതൊക്കെ വലിയ കാര്യങ്ങൾ. ഇനി ചെറിയ കാര്യങ്ങൾ, ഈസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്, ഹെർപ്പിസ് അതായത് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്, ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ട്. ഇതിനെല്ലാം അതിൻ്റേതായ രീതിയിൽ ചികിത്സ നൽകേണ്ടതുണ്ട്. ചിലപ്പോൾ ക്ലൈറ്റോറിസിന് അതികഠിനമായ വേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ക്ലൈറ്റോറിസിൽ അതികഠിനമായ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഡോക്ടറെ കണ്ട് അതാത് സമയത്ത് ചികിത്സിക്കേണ്ടത് ഒരാവശ്യമാണ്. ക്ലൈറ്റോറിസ് ഏതെല്ലാം വലിപ്പത്തിലുണ്ടെന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞു. വളരെ ചെറുതായിരിക്കാം, വളരെ വലുതായിരിക്കാം. ഗർഭസ്ഥ അവസ്ഥയിൽ ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിൻ്റെ അളവ് കൂടുന്ന ചില ഘടകങ്ങളുണ്ടാകാറുണ്ട്. അങ്ങനെ ഗർഭസ്ഥ അവസ്ഥയിൽ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അങ്ങനെ ജനിക്കുന്ന പെൺകുട്ടികൾക്ക് ക്ലൈറ്റോറിസ് ഏതാണ്ട് പുരുഷൻ്റെ ലിംഗത്തിന് ഒരു കാൽഭാഗമെങ്കിലും വലിപ്പം വരുന്ന രീതിയിൽ വളരെ വലുതായി കാണാറുണ്ട്. ഇത് കണ്ടിട്ട് ആൺകുട്ടിയാണോ എന്ന് വരെ തെറ്റിദ്ധരിച്ച് പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട് പ്രസവ സമയത്ത്. ക്ലൈറ്റോറിസിൻ്റെ വലിപ്പം ഉണ്ടാകുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം ഗർഭകാലഘട്ടത്തിൽ അമ്മ ഗർഭം ധരിക്കുമ്പോൾ ഉണ്ടായ പെൺകുട്ടിയുടെ ആ ക്ലൈറ്റോറിസ് വലിപ്പം വയ്ക്കുന്നതിന് ആ സമയത്ത് ഗർഭപാത്രത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ചെലുത്തുന്ന സ്വാധീനമാണ്. അപ്പോൾ അത്ര വലിയ ക്ലൈറ്റോറിസ് കാണുകയാണെങ്കിൽ അതൊരു അപകർഷതയായി കൊണ്ടു നടക്കുന്ന ചില സ്ത്രീകളുണ്ട്. അതിന് ആ രീതിയിലുള്ള സർജറി ചിലർക്ക് ആവശ്യമായി വരാറുണ്ട്. എന്നിരുന്നാലും ശരി, ക്ലൈറ്റോറിസ് സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാക്കാതെ തന്നെ അവിടെ നിൽക്കാറുണ്ട്. ചില രാജ്യങ്ങളിൽ പണ്ട് ഈ ക്ലൈറ്റോറിസ് മുറിച്ച് കളയുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഇന്ന് അത്തരം കാര്യങ്ങൾ കാണുന്നില്ല. എന്നാലും ചില സമൂഹങ്ങളിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇന്ന് മാത്രം ചില ഇൻ്റർനെറ്റിലും മറ്റും കാണാറുണ്ട്. ഇനി ക്ലൈറ്റോറിസിനെ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യാം? സാധാരണ രീതിയിൽ ക്ലൈറ്റോറിസ് എന്ന് പറയുന്നത് നമുക്ക് പുറമേ കാണാൻ പാകുന്ന ഭാഗത്ത് ആണ് നമുക്കത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ക്ലൈറ്റോറിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലത് ഒന്നതിൽ വിരൽ കൊണ്ട് ഇങ്ങനെ അമർത്താൻ കഴിയും, ഇല്ലെങ്കിൽ വിരൽ കൊണ്ട് അതിനെ ഹോൾഡ് ചെയ്തിട്ട് മുമ്പോട്ടും താഴോട്ടും അമർത്താൻ കഴിയും. ഈ രീതിയിൽ ചലിപ്പിക്കാൻ കഴിയും. ഈ രീതിയിലുള്ള ഏത് സ്റ്റിമുലേഷനായാലും ശരി, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആനന്ദം ലഭിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ ക്ലൈറ്റോറിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ചില സെക്സ് ടോയ്സൊക്കെ ഇന്ന് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഇത്തരം സെക്സ് ടോയ്സിനെല്ലാം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടത് കുറ്റകരമാണെന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇനി അതുകൂടാതെ ഈ ക്ലൈറ്റോറിസും ജി സ്പോട്ടും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? ജി സ്പോട്ട് എന്ന് പറയുന്നത് യോനിയുടെ മുൻഭാഗത്തെ പാളിയിൽ, അതായത് മുൻവശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ എന്താണ്ട് ഓറഞ്ചിൻ്റെ തൊലി പൊളിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതലം പോലെ ഒരു പ്രത്യേക ഭാഗമാണത്. ഇതൊരു അനാറ്റമിക്കൽ സ്ട്രക്ചർ ആണോ എന്നുള്ളത് സംശയമാണ്. എന്നിരുന്നാലും ശരി, ഇത് ക്ലൈറ്റോറിസിൻ്റെ തന്നെ ഇറക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണോ എന്നുള്ളത് പലരും സംശയിക്കുന്നുണ്ട്. അതിന് വ്യക്തമായ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ പഠനങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷമേ അത് പറയാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ക്ലൈറ്റോറിസും ജി സ്പോട്ടും തമ്മിൽ ഏതോ തരത്തിലുള്ള ഒരു ബന്ധമുണ്ട്. യോനിക്കുള്ളിൽ കൂടി വിരലിട്ട് അതിൻ്റെ ആൻറ്റീരിയർ വാൾ, അതായത് മുൻവശത്തെ ഭിത്തി സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ക്ലൈറ്റോറിസിൻ്റെ പിൻഭാഗത്താണോ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ് നാം സംശയിക്കേണ്ടത്. അതുകൊണ്ട് ക്ലൈറ്റോറിസും ജി സ്പോട്ടും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ജി സ്പോട്ടിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അത് കൂടുതലായി വിവരിച്ചു തരാം. ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാതെ യോനിയിലേക്ക് ലിംഗം പ്രവേശിപ്പിച്ചുകൊണ്ട് മാത്രം ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ആ ലൈംഗികത വിരസമായിരിക്കും. മാത്രമല്ല, ഫോർ പ്ലേ എന്നല്ല, എല്ലാ സമയത്തും ഏത് അവസ്ഥയിലായാലും ശരി ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്ത് ഉത്തേജനമുണ്ടാക്കുന്നതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആനന്ദകരമായ കാര്യം. ചില സ്ത്രീകൾക്ക് ക്ലൈറ്റോറിസിനേക്കാളും കൂടുതൽ സ്റ്റിമുലേഷൻ ബ്രസ്റ്റിലെ, അതായത് മുലഞ്ഞെട്ടുകളിൽ കാണാറുണ്ട്. അത് വളരെ അപൂർവം സ്ത്രീകളാണ്. എന്നിരുന്നാലും ശരി, ക്ലൈറ്റോറിസിൻ്റെ സ്റ്റിമുലേഷൻ ഫോർപ്ലേയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് ലിംഗം യോനിക്കുള്ളിലേക്ക് കടത്തുന്നതിന് മുമ്പ് ക്ലൈറ്റോറിസിന് വേണ്ടത്ര സ്റ്റിമുലേഷൻ നൽകിയാണ് ആദ്യം ചെയ്യേണ്ടത്. ലൈംഗികമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. Kozhikode ജില്ലയിൽ കുന്നമംഗലത്ത് പന്തീർപ്പാടത്ത് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിൽ, അതായത് 7902 700 700 എന്ന നമ്പറിൽ WhatsApp ചെയ്യുക. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ലൈംഗികമായി എന്തെങ്കിലും പ്രശ്നം, സ്ത്രീക്കാകട്ടെ പുരുഷനാവട്ടെ, ശേഷിക്കുറവോ ബലക്കുറവ്, അതുപോലെ തന്നെ താല്പര്യക്കുറവ്, പിന്നെ ലൈംഗികമായിട്ടുള്ള ആഗ്രഹമില്ലായ്മ, വിവാഹം കഴിഞ്ഞിട്ട് ലൈംഗികത്തിൽ ബന്ധത്തിൽ ബന്ധപ്പെടാൻ കഴിയാതിരിക്കുക, ഇത്തരം അവസ്ഥകളുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ചികിത്സിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിക്കുന്നു.